Hello friends, welcome back to JonSnow Gaming. JonSnow ഗെയിമിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. കുറേ നാൾ കൂടിയാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ എന്തിനെ പറ്റിയാണെന്ന് വെച്ചാൽ യു സി ഓഫർ, ഒരു യു സി ധമാക്ക ഓഫറിനെ പറ്റി പറയാനാണ്. അത് നിങ്ങളിൽ കുറച്ച് പേര് ഇപ്പോൾ തന്നെ അറിഞ്ഞിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഏകദേശം പത്തൊൻപത് രൂപയ്ക്ക് നമുക്ക് അഞ്ഞൂറ് അറുന്നൂറ് യു സി വരെ കിട്ടും ഈ ഒരു ഓഫറിൽ. ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ പോലെ നമ്മുടെ ബി ജി എം ഐയും പിന്നെ പ്ലേ സ്റ്റോറും എല്ലാം തരുന്ന ഒരു ഓഫറാണിത്. അപ്പോൾ ഈ ഓഫർ എങ്ങനെ റിഡീം ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ കിട്ടും എന്നതിനെ പറ്റിയാണ് വീഡിയോ പറയുന്നത്. നിങ്ങൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തിടുക നോട്ടിഫിക്കേഷൻസിനായി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Let's go to the video. ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടുമോ എന്നറിയാൻ വേണ്ടി ആദ്യം തന്നെ നിങ്ങൾ നേരെ പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോറിനകത്ത് നിങ്ങളുടെ കയ്യിലുള്ള മെയിൽ I ഡിയിലെല്ലാം നോട്ടിഫിക്കേഷൻസ് ചെക്ക് ചെയ്യുക. എൻ്റെ കയ്യിലിരുന്ന മൂന്നാല് അക്കൗണ്ടിലാകെ ഒരു അക്കൗണ്ടിൽ മാത്രമാണ് ഈ ഒരു ഓഫർ വന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക, ഇതിനകത്തൊന്നും ഓഫർ ഇല്ലായിരുന്നു. അറ്റ്ലാസ്റ്റ് ഒരു അക്കൗണ്ടിൽ ഓഫർ വന്നു. ഈ കിടക്കുന്ന അക്കൗണ്ടിലായിരുന്നു എനിക്ക് ഓഫർ കിട്ടിയിരുന്നത്. അതിൽ get ninety five percentage off on Battlegrounds Mobile India and more എന്ന് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കിട്ടും. അതുകൂടാതെ get fifty percentage off on Clash of Clans എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ഓഫറും നമുക്ക് ബി ജി എം ഐക്കകത്ത് ക്ലെയിം ചെയ്യാം. അഞ്ഞൂറോ അതിൽ താഴെയുള്ള പർച്ചേസിനായിരിക്കും ഈ ഒരു ഓഫർ കിട്ടുക. അതിൽ കൂടി പോകുന്ന പർച്ചേസിനൊന്നും ഈ ഒരു ഓഫർ കിട്ടില്ല. ഞാൻ ഈ ഒരു ഓഫർ കിട്ടാൻ വേണ്ടി എൻ്റെ വേറൊരു ഫോണിൽ ഗെയിം ഇൻസ്റ്റാൾ ആക്കി. എന്നിട്ട് ആ മെയിൽ I D add ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. നമ്മുടെ കയ്യിലുള്ള മെയിൻ അക്കൗണ്ടിലൊക്കെ ഓഫർ കിട്ടാൻ ബാക്കിയുള്ള എല്ലാ മെയിലും റിമൂവ് ആക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ റിമൂവ് ആക്കായിരുന്നത്. അപ്പോൾ നേരെ ഞാൻ ആ ഓഫർ ക്ലെയിം ചെയ്യുകയാണ്. ജസ്റ്റ് നമ്മൾ ക്ലെയിം ചെയ്യുക, എന്നിട്ട് ഇൻ ആപ്പ് പർച്ചേസ് വഴി അത് മേടിക്കാൻ പറ്റും. അത് നമ്മൾ ഗെയിം ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്യുക, നേരെ യു സി പർച്ചേസ് പേജിൽ പോവുക. ആ ഒരു മുന്നൂറ്റി എൺപത് രൂപയുടെ യു സി ആണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അത് എത്ര രൂപയ്ക്ക് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. വെറും പത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കാണാം. പത്തൊമ്പത് രൂപയ്ക്കാണ് ആ ഒരു മുന്നൂറ്റി എൺപത് രൂപയുടെ യു സി നമുക്ക് കിട്ടുന്നത്. ഞാൻ റിഡീം കോഡ് വഴിയാണ് യു സി പർച്ചേസ് ചെയ്തത്. പത്തൊമ്പത് രൂപയുടെ ആ ഒരു യു സി പായ്ക്ക് നേരെ പർച്ചേസ് ചെയ്തു റിഡീം ഉപയോഗിച്ച്. നിങ്ങൾ നിങ്ങളുടെ മെയിൽ I ഡിയിലെല്ലാം ചെക്ക് ചെയ്യുക ഈ ഒരു ഓഫർ വന്നിട്ടുണ്ടോ എന്ന്. ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പ്ലേ സ്റ്റോറിലുള്ള എല്ലാ അക്കൗണ്ടും മെയിൽ I D മാറ്റി മാറ്റി നോക്കുക ഈ ഒരു ഓഫർ ഉണ്ടോയെന്ന്. അല്ലെങ്കിൽ ഒന്ന് രണ്ട് മെയിൽ I ഡിയൊക്കെ ചുമ്മാ ക്രിയേറ്റ് ചെയ്തിടുക. ഏതെങ്കിലും ഒരു മെയിലിൽ ഒരു ഓഫർ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ പർച്ചേസ് നടത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര യു സി അക്കൗണ്ടിലേക്ക് ആഡ് ആയിട്ടുണ്ടെന്ന്.
ഇവിടെ നിങ്ങൾക്ക് കാണാം എൻ്റെ അക്കൗണ്ടിൽ യു സി ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ്റി അറുപത്തഞ്ച് യു സിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് കിട്ടുന്ന യു സി റിവാർഡായിട്ട് വേറൊരു ഓഫറൂടെ ബി ജി എം ഐ ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് നേരത്തെ വന്നിട്ടുള്ള ഓഫറാണ് ദിവാലിക്കൊക്കെ. അപ്പോൾ ആ ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യു സി പർച്ചേസ് ചെയ്ത ഒരു ഡബിൾ യു സി നമുക്ക് പിന്നെ അക്കൗണ്ടിലേക്ക് കിട്ടും. അത് നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ഇവൻറ്റ്സ് പേജിനകത്ത് ഹോളിഡേ ഗ്രീറ്റിംഗ്സ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ടായിരിക്കും. അത് ജസ്റ്റ് കയറി കളക്ട് ചെയ്യുക. ഇരുപത്താറ് ഡിസംബർ വരെയാണ് ആ ഒരു ഓഫർ കിട്ടുക. മറ്റേ പ്ലേ സ്റ്റോർ ഓഫർ ആണെങ്കിൽ നിങ്ങൾക്ക് ജനുവരി ഒന്ന് വരെ ഉണ്ടായിരിക്കും. ഏകദേശം ഇരുന്നൂറ്റി എൺപത് യു സി ആണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുക. അതുകൂടാതെ നിങ്ങൾക്ക് വേറെയും യു സി പർച്ചേസ് ചെയ്യാം. ഞാൻ ഒരു ചെറിയ പായ്ക്ക് അറുപതിൻ്റെ മേടിച്ചായിരുന്നു. അത് നമുക്ക് മുപ്പത് രൂപയ്ക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് വെച്ച് കിട്ടി. അതുകൂടാതെ ഈ ഒരു സെയിം പായ്ക്ക് മുന്നൂറ്റി എൺപതിൻ്റെ നിങ്ങൾക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫിൽ നൂറ്റി തൊണ്ണൂറിന് കിട്ടും. പക്ഷേ ആ ഒരു പായ്ക്കൊക്കെ നിങ്ങൾ മേടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ആ ഒരു പായ്ക്ക് മേടിച്ചാൽ പിന്നെയും നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ ഇരുന്നൂറ്റി ഇരുപത് യു സി വരെ കിട്ടും. അപ്പോൾ യു സി ഒക്കെ മേടിക്കാൻ നോക്കുന്നവർ ഈ ഒരു ടൈം തന്നെ യു സി മേടിക്കുക, അക്കൗണ്ടിലേക്ക് യു സി മേടിച്ചിടുക. ഏറ്റവും നല്ല ടൈമാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് യു സി പർച്ചേസിന്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is JonSnow signing off. Bye bye.
All night long. You got the feeling. The music keeps me singing.